Bigg Boss season 6 Malayalam. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ് യമുനക്ക്. അപ്പോൾ യമുനയുടെ ഒരു വാണിംഗ് കൊടുത്തത് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യമുന ജാസ്മിനുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോടുള്ള ഒരു ഇഷ്ടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് യമുനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അതിന്റെ ആ ഒരു കാഠിന്യം എത്രയാണെന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് വളരെയധികം സംസാരിക്കുന്നുണ്ട് ഇവർ, യമുന സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് ഒന്നും നമ്മുടെ ജാസ്മിന്റെ തലയിലേക്ക് കയറുന്നില്ല. ജാസ്മിന്റെ ബാപ്പയും ഉമ്മയും വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, സായി പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊന്നും പറഞ്ഞിട്ടൊന്നും ജാസ്മിന്റെ തലയിലേക്ക് ഇതൊന്നും കയറുന്നില്ല. ജാസ്മിൻ ഇപ്പോഴും ഗബ്രി എപ്പോൾ വരും, ഗബ്രി എപ്പോൾ വരും എന്നുള്ള ചിന്തയായിട്ട് ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ ബിഗ് ബോസ് യമുനയ്ക്കൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നുള്ള ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്.